ഇന്ന് കോടതിയില് ഈ പോലീസ് ഉണ്ടാക്കിയ കള്ളക്കഥ കൂടി ഈ കേസില് യഥാർത്ഥ പ്രകാരസന എന്ന് പറയുന്ന എന്റെ പ്രതിയാക്കാനാണ് സമൂഹത്തില് പക്ഷേടും എൻ്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര് കോടിക്കണക്കിന് ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ് അതിൽ എനിക്ക് എല്ലാവർക്കും രാമൻപിള്ള സാർ അദ്ദേഹത്തിന് ഞാൻ എൻ്റെ എൻ്റെ ജീവിതം കടുപ്പാട് ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സു സുജേഷ് ജി സുജേഷ് മേനോൻ പിന്നെ എന്റെ കോളേജ് മേറ്റ് സീനിയർ ആയിരുന്ന ഫിലിപ് ടി വർഗീസ് അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ്സ് ശുഭ നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ് അതുപോലെ സുപ്രീം കോടതിയിലെ മോൾ റോഹത്തകി സാർ രഞ്ജിത റോത്തകി പ്രഖ്യാമം വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ് എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച എന്നെ അത്രയേറെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് അവരുടെ പേരെടുത്ത് പറഞ്ഞു തീരില്ല അവർ വിവിധ മേഖലയിലുള്ള ആളുകളാണ് അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം ഇനി അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചു i do do